മന്തരത്തൂർ സഹകരണ റൂറൽ ബാങ്കിന്റെ എട്ടാമത് ശാഖ കുറുന്തോടിയിൽ നാളെ പ്രവർത്തനം ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ശാഖയുടെ ഉദ്ഘാടനം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിക്കും.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
മന്തരത്തൂർ സഹകരണ റൂറൽ ബാങ്കിന്റെ എട്ടാമത് ശാഖ കുറുന്തോടിയിൽ നാളെ പ്രവർത്തനമാരംഭിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ശാഖയുടെ ഉദ്ഘാടനം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിക്കും. K P Kunhammedkutty M L A അധ്യക്ഷനാവുന്ന ചടങ്ങിൽ E K Vijayan M L A മുഖ്യാതിഥിയാകും. സേഫ് ഡെപ്പോസിറ്റ് ലോക്കറിന്റെ ഉദ്ഘാടനം ജോയിന്റ് രജിസ്ട്രാർ എൻ എം ഷീജ നിർവഹിക്കും. മണിയൂർ പഞ്ചായത്തും തിരുവള്ളൂർ വില്ലേജും പരിധിയായിട്ടാണ് ബാങ്ക് പ്രവർത്തിച്ചു വരുന്നത്. ഈ പ്രദേശത്തെ മുഴുവൻ വീടുകളിലും ഇതിനകം ബാങ്കിന്റെ സേവനങ്ങൾ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
മന്തരത്തൂർ ബാങ്കിന്റെ എട്ടാമത്തെ ശാഖ ഈ വരുന്ന ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് വൈകിട്ട് നാല് മണിക്ക് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യുകയാണ്. ബഹുമാനപ്പെട്ട കുറ്റ്യാടി M L A K P Kunhammedkutty മാഷ് അധ്യക്ഷത വഹിക്കും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജില്ലാ തലത്തിലും ബ്ലോക്ക് തലത്തിലൊക്കെയുള്ള പ്ര- ജനപ്രതിനിധികൾ പങ്കെടുക്കുന്നുണ്ട്.
കർഷകർക്ക് പലിശരഹിത വായ്പ, കുടുംബശ്രീ യൂണിറ്റുകൾക്ക് കുറഞ്ഞ പലിശയിൽ വായ്പ എന്നിവ ബാങ്കിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ ജനകീയമാക്കാൻ സഹായിച്ചിട്ടുണ്ടെന്നും ഉദ്ഘാടനത്തിന്റെ ഭാഗമായി വിളംബര ഘോഷയാത്ര സംഘടിപ്പിച്ചതായും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു. News bureau, media Vadakara.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.